Hi, hello everyone, welcome back to my YouTube channel. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ, എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ വർക്ക് വിസ എങ്ങനെ എടുക്കാം, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാനായിട്ട്. അപ്പം അതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. പിന്നെ അതുപോലെ ഇത് അങ്ങനെ ഇത് ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കും. അപ്പം ശരി, വീഡിയോ ഒന്ന് കാണാം. നമ്മളാണെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ നമ്മുടെ ചൈനയിൽ വരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ വിസ ടൈപ്പുകളെ പറ്റിയും ഒരു കോമൺ ഇൻഫർമേഷൻ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ വർക്ക് വിസ എന്ന് പറയുമ്പം ഇസഡ് വിസ കാറ്റഗറിയാണ്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു എംപ്ലോയറിനെ കണ്ടെത്തണം ഇവിടെ. അപ്പം ഇവിടെ ആണെങ്കിൽ ലിങ്ക്ഡിൻ പോലുള്ള ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലൂടെ നമ്മൾ ഒരു എംപ്ലോയറിനെ കണ്ടെത്തണം. അപ്പം നമ്മൾ ഈ ഇവിടെ തന്നെ ഈ വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് തന്നെ മൂന്ന് കാറ്റഗറി ആയിട്ടുണ്ട്, എ ബി സി എന്നായിട്ട്. എ എന്ന് പറയുന്നത് highly skilled workers, B skilled workers, മൂന്നെന്ന് പറഞ്ഞാൽ സോഷ്യൽ സർവീസ്. അങ്ങനെ പറഞ്ഞ മൂന്ന് എ ബി സി എന്ന് പറഞ്ഞ മൂന്ന് കാറ്റഗറീസ് ഉണ്ട്. അപ്പം ഇതിലേത് കാറ്റഗറിയിലുള്ള ക്വാളിഫിക്കേഷനുള്ള ആളായാലും അപ്പം അതനുസരിച്ചുള്ള ഒരു എംപ്ലോയറിനെ കണ്ടെത്തണം. എന്നിട്ട് ആ എംപ്ലോയറാണ് നമുക്ക് ഇവിടുന്ന് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം അതിനായിട്ട് നമ്മളാണെങ്കിൽ നമ്മൾ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ പോലീസ് ക്ലിയറൻസ്, അതായത് നോൺ ക്രിമിനൽ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വേണം, ഹെൽത്ത് ഹെൽത്ത് ചെക്ക് ചെയ്തിട്ടുള്ള അതിന്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ നമ്മുടെ ചൈനീസ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ജോബ് ക്വാളിഫിക്കേഷൻ ഏത് സർട്ടിഫിക്കറ്റ് വെച്ചാണോ എടുക്കുന്നത് ആ സർട്ടിഫിക്കറ്റിന്റെ ട്രാൻസ്ലേഷൻ, ചൈനീസ് എംബസി അറ്റസ്റ്റ് ചെയ്ത ട്രാൻസ്ലേഷന്റെ ഇത് വേണം. അപ്പം ഇത് പിന്നെ നമ്മുടെ വാലിഡ് ഉള്ളായിട്ടുള്ള നമ്മുടെ പാസ്പോർട്ട്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അങ്ങനെ കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഇവിടുത്തെ എംപ്ലോയറിന് കൊടുക്കുമ്പം അവരാണ് നമുക്ക് വർക്ക് പെർമിറ്റിന് ഇവിടെ അപ്ലൈ ചെയ്ത് ചെയ്യും. അപ്പം അവരാണ് നമുക്ക് വർക്ക് പെർമിറ്റ് തരുന്നത്. അപ്പം ഈ വർക്ക് പെർമിറ്റ് തന്നിട്ട് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് വർക്ക് പെർമിറ്റും അതുപോലെ തന്നെ ജോബ് ഓഫർ ലെറ്ററും കൂടെ വാങ്ങി അതാണ് നമ്മൾ ഇസഡ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യണം. അപ്പം അത് നമ്മുടെ അവിടെ വിസ കോൺസുലേറ്റുകൾ ഉണ്ട്. അപ്പോൾ അതിപ്പം നമ്മുടെ ഡൽഹിയിലുണ്ട്, മുംബൈ, അതുപോലെ കൊൽക്കത്ത, ചെന്നൈ, ഹൈദരാബാദ് ഇവിടെയൊക്കെയുണ്ട്. അപ്പം അവിടെ നമ്മളിത് അപ്ലൈ ചെയ്യണം. അങ്ങനെ നമുക്ക് വിസ, ഇസഡ് വിസ നമുക്ക് എനിക്കൊന്നൊരു ഫൈവ് സിക്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടും, എല്ലാം കറക്റ്റ് ആണെങ്കിലും. അതാണ് അടുത്തൊരു രീതി.
പിന്നെ നമ്മൾ ഈ ഇസഡ് വിസ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വിസ കിട്ടിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ട് നമുക്ക് ഈ വിസയാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു വിസ പെർമിറ്റ് കാർഡാക്കി മാറ്റണം. അത് എംപ്ലോയറാണ് ചെയ്യുന്നത്. അതാക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യണം. അതായത് മുപ്പത് ദിവസത്തിനുള്ളിൽ റെസിഡൻസ് പെർമിറ്റ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് മുപ്പത് ദിവസത്തിന് റെസിഡൻസ് പെർമിറ്റ് കിട്ടും. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അത് നമ്മൾ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വർക്ക് വിസ പ്രോസസ്സിങ് രീതികൾ. അപ്പം ഇത് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you so much for watching my videos. Thank you.